കക്കാടംപൊയിലുള്ള പി വി അൻവറിന്റെ പാർക്കിനെതിരെ നടപടി തുടങ്ങി കൂടരഞ്ഞി പഞ്ചായത്ത്. അൻവറിന്റെ പി വി ആർ നാച്ചുറൽ പാർക്കിലെ തടയണകൾ പൊളിച്ചു നീക്കാനാണ് നടപടി. കോടതി ഉത്തരവിട്ട് എട്ട് മാസത്തിനു ശേഷമാണ് പഞ്ചായത്തിന്റെ നടപടി. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, ആ, കുരുക്ക് മുറുകുകയാണ് പി വി അൻവറിന് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോടതി ഉത്തരവിട്ട് എട്ട് മാസത്തിനു ശേഷമാണ് പഞ്ചായത്തിന്റെ ഇത്തരത്തിലൊരു നീക്കം, അല്ലേ?
കെ പി, കുരുക്ക് മുറുകുകയാണ് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ജനുവരി മുപ്പത്തൊന്നിനായിരുന്നു കൂടരഞ്ഞി പഞ്ചായത്തിലെ കക്കാടം പൊയിലിൽ P V R natural park എന്ന് പറയുന്ന അൻവറിന്റെ പാർക്ക് പാർക്കിൽ അവിടെയുള്ള കാട്ടരുവി തടഞ്ഞുകൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു തടയണ പൊളിച്ചു നീക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നത്. നദീതട സംരക്ഷണ സമിതി പ്രവർത്തകരൊക്കെ നൽകിയ ഹർജിയിലായിരുന്നു നടപടി. എന്നാൽ അന്നൊക്കെ മെല്ലെ പോക്ക് തുടർന്ന പഞ്ചായത്ത്, ഈ കൂടരഞ്ഞി പഞ്ചായത്ത് എന്ന് പറയുന്നത് ഇടതു മുന്നണി ഭരിക്കുന്ന, എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് മെല്ലെ പോക്കായിരുന്നു ആ ഘട്ടത്തിലൊക്കെ തുടർന്നത്. അതുകൊണ്ട് തന്നെ നദീതട സംരക്ഷണ സമിതി പ്രവർത്തകർ വലിയ വിമർശനങ്ങളും ഒക്കെയായി രംഗത്ത് വന്നിരുന്നു. ആ ഘട്ടങ്ങളിലൊന്നും വേണ്ട രീതിയിലുള്ള നടപടി സ്വീകരിക്കാതിരുന്ന പഞ്ചായത്ത്, എൽ ഡി എഫിന്റെ panchayat, P V Anvar L D എഫിൽ നിന്ന് അകന്നതിന് ശേഷം അല്ലെങ്കിൽ എൽ ഡി എഫുമായിട്ടുള്ള ബന്ധം പി വി അൻവറിന് ഇനി ഉണ്ടാകില്ല എന്ന് എൽ ഡി എഫ് കൺവീനർ വിശദീകരിച്ചതിന് ശേഷം ഇപ്പോൾ അൻവറിനെതിരെ ഇത്തരത്തിലുള്ള നടപടിയുമായിട്ട് മുന്നോട്ടേക്ക് വരികയാണ് ചെയ്തത്. അതായത് എട്ട് മാസം മുമ്പായിരുന്നു ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നത്. അതിലൊരു നടപടി സ്വീകരിച്ചില്ല. പിന്നീട് ജൂലൈയിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇടപെട്ടിട്ട് ഈ തടയണ പൊളിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു റീടെണ്ടർ ക്ഷണിക്കാൻ വേണ്ടി റീടെണ്ടർ ക്ഷണിച്ചത്. ഈ തടയണ പൊളിക്കുന്നതിന് ബന്ധപ്പെട്ട ആവശ്യത്തിന് റീടെണ്ടർ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് കൂടരഞ്ഞി പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അൻവറിനെതിരെ എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ നടപടികൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അൻവർ ചെയ്തിട്ടുള്ള അനധി അനധികൃത പ്രവർത്തനം തന്നെയാണ് ഈ തടയണ കെട്ടിയത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കഴിഞ്ഞ നാളുകളിലൊക്കെ ഈ രീതിയിൽ മെല്ലപ്പേക്ക് തുടർന്ന സർക്കാർ ഇപ്പോൾ അൻവറിനെതിരെ നടപടി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഫോൺ ചോർത്തൽ വിഷയവുമായി ബന്ധപ്പെട്ട് കോട്ടയത്ത് ഒരു കേസെടുത്ത് നമ്മൾ കണ്ടതാണ്. ആ കേസ് കൊടുത്തിരുന്നത് ഈ മാസം അഞ്ചാം തീയതിയായിരുന്നു. ആ ഘട്ടങ്ങളിലൊന്നും കേസ് കൊടുക്കാതിരുന്നതോടെ ഇരുപത്തിയെട്ടിന് ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് കേസെടുത്തത് എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് ഒരു പരാതി കൊടുത്ത് ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആ കേസെടുക്കുന്നു. അൻവറിനെ ഇരുപത്തിയേഴാം തീയതി സി പി എം സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറഞ്ഞതിന് ശേഷം തൊട്ട് പിറ്റേ ദിവസമാണ് കേസെടുക്കുന്നത് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇത്തരത്തിൽ അൻവർ സി പി എമ്മിനും എ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി മുന്നോട്ടേക്ക് പോകുന്ന സാഹചര്യത്തിൽ അൻവറിനെ പിടിച്ചുകെട്ടാനുള്ള നടപടികളുമായി ഇടതു മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തുകളും സംവിധാനങ്ങളും ഒക്കെ മുന്നോട്ട് പോകുന്ന കാഴ്ചകളാണ് നമ്മൾ നമ്മളിപ്പോൾ കാണുന്നത്. K P.